ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും തിങ്കളാഴ്ചത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശിനെ വളരെയധികം നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മനോരമ. ഒരുപാട് പെൺപിള്ളേരെ ഫോട്ടോ കാണിച്ചു, നീ ഈ പെൺകൊച്ചിനെ നോക്കിയേടാ, ഈ പെൺകൊച്ചിനെ കല്യാണം കഴിച്ചാലുണ്ടല്ലോ സ്വർണം വേണ്ട, സ്വർണം പോലെ ആയിരിക്കണം, അവളുടെ മുഖത്ത് ആ ഗ്ലോ നോക്കിക്കേ, ആ മുഖം നോക്കിക്കേ എന്നിങ്ങനെ പറയാണ്. ഇവളുടെ അച്ഛനെ ഗോൾഡ് ബിസിനസ്സാ, അല്ലെങ്കിൽ നീ ഈ പെണ്ണെ നോക്ക്, ഇവൾക്ക് ഒരുപാട് അമേരിക്കയിലും അതുപോലെ തന്നെ ലണ്ടനിലൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന പെണ്ണിന്റെ അച്ഛനാന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ ഓരോരോ പെണ്ണുങ്ങളെ പണക്കാരി, ലോകത്തെ പണക്കാരി പെണ്ണുങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന പോലെയാണ് മനോരമ സംസാരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ആകാശ് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനത്തെ പെണ്ണുങ്ങളൊന്നും അല്ല ഇഷ്ടം, പിന്നെ നിനക്ക് എങ്ങനത്തെ പെണ്ണുങ്ങളെയാണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോഴേക്കും അത് നമ്മടുത്ത് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയാണ്. ആഹാ, ഏത് പെണ്ണായാലും കുഴപ്പമില്ല, നല്ല സൗന്ദര്യവും അതിനടുത്തുള്ള വിദ്യാഭ്യാസവും നല്ല പണക്കാരിയായിരിക്കണം, അത്രമാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മനോരമ അവിടെ പോവാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലി ഇത് കേട്ടിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അഞ്ജലി ആകാശത്ത് വരുന്നുണ്ട്. അല്ല, നീ ആന്റി അടുത്ത് പറഞ്ഞല്ലോ നിനക്ക് ഇങ്ങനത്തെ പെണ്ണുങ്ങളെന്നല്ല ഇഷ്ടം, വേറെ ഏത് പെണ്ണുങ്ങളെ നിനക്ക് ഇഷ്ടം, നിന്റെ ഭാവനയുള്ള പെണ്ണിനെ ഒന്ന് പറ, ഞാൻ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്കൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. ചേച്ചി അത് പിന്നെ എനിക്ക് വളരെ സിമ്പിളായിട്ടൊരു പെണ്ണിനാണ് ഇഷ്ടം, എല്ലാവരോടും ബഹുമാനത്തോടെ സംസാരിക്കുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും തോറും നമ്മുടെ ആകാശ് പ്രീതിനെ കുറിച്ചായിട്ടും ഇങ്ങനെ ആലോചിക്കണത്. ബഹുമാനത്തോടെ സംസാരിക്കണ, അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ എല്ലാവരും നല്ല കുട്ടിയാണെന്ന് പറയണ, നല്ല അടക്കവും ഒതുക്കമൊക്കെ ഉള്ളൊരു പെൺകുട്ടി, അധികം ആരുടെ സംസാരിക്കാത്ത, എപ്പോഴും മുഖത്തൊരു പുഞ്ചിരി വിടരണ ഒരു കുറച്ച് നല്ല സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടി എന്ന് പറയാണ്. ആ നമ്മുടെ പ്രീതിനെ പോലെ എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി പറയണ്ട, ആഹാ അങ്ങനെ വരട്ടെ പ്രീതി, നിന്റെ വായിന്നത് കേൾക്കാൻ വേണ്ടി തന്നെയാടാ ഞാൻ ഇത്രയും ചോദിച്ചത്. അയ്യോ ചേച്ചി, അത് നിനക്ക് അവളെ ഇഷ്ടമാണല്ലേ, സത്യം എന്നോട് പറ ആകാശ് എന്ന് ചോദിക്കുമ്പോ ആകാശ് പറയണ്ട്, അതേ ചേച്ചി എനിക്ക് പ്രീതിനടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറയാണ്. എങ്കിൽ നീ എന്തിനാ വെച്ച് താമസിപ്പിക്കണത്, അവളുടെ ആ ഇഷ്ടം പറയൂ എന്ന് പറയാണ്. പറയാലോ ചേച്ചി, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ലടാ, നിന്നെ പോലത്തെ ഒരു നല്ലൊരു പയ്യനാ, അവള് തീർച്ചയായിട്ടും ഇഷ്ടമൊന്ന് തിരിച്ചു പറയും, ഉറപ്പാണ്. പ്രീതി നല്ലൊരു പെൺകുട്ടിയാ, നീ എത്രയും പെട്ടെന്ന് ഇഷ്ടം തുറന്നു പറയാൻ പറയാണ്. അങ്ങനെ ആകാശ് പ്രീതിയെടുത്ത് ഇഷ്ടം പറയാൻ വേണ്ടിയിട്ട് പ്രീതിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ പ്രീതി അവിടെ അടുക്കളയിൽ ഒരു പണി പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അടുക്കള വഴി നോക്കുമ്പോൾ കാണാൻ പുറത്തിരിക്കുന്ന ആൾക്കാരെ കാണാൻ കേട്ടോ. അപ്പോൾ ആകാശിനെ പുറത്തുനിന്നിട്ട് പ്രീതിനെ കൈ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രീതിക്ക് പെട്ടെന്ന് ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് പ്രീതി ആലോചിക്കുന്നത്, മനോരമ പറഞ്ഞ കാര്യം, നീയും നിന്റെ ചേച്ചിയും അനിയത്തിയും കീറ കീറസാരിക്കാരിയും എൻ്റെ വീട്ടിൽ വന്നു പോവരുത്, നിങ്ങളൊക്കെ ലോക്കൽ ലോ ക്ലാസ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിച്ചു വിട്ടില്ല. ആ കാര്യം പെട്ടെന്ന് പ്രീതി ആലോചിക്കണം. അങ്ങനെ പ്രീതി മൈൻഡ് ചെയ്യാണ്ട് അവിടെ പോവാണ്. അങ്ങനെ ആകാശിന് ആ ഇഷ്ടം തുറന്നു പറയാൻ ആ ദിവസം പറ്റുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതി അശ്വിന്റെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഭയങ്കര ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാം അത് മതിലും അതുപോലെ തന്നെ ജനലൊക്കെ തുടച്ച് വൃത്തിയാക്കുവാണ്. ആ സമയത്ത് ശ്രുതി മനസ്സിൽ ആ ദീപാവലിയല്ലേ വരാൻ പോണത്, ഭയങ്കര ആഘോഷം തോന്നണം, എല്ലാവരും നല്ല ക്ലീനിങ്ങിലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി നോക്കുമ്പോൾ ഒരു പണിക്കാരൻ മാത്രം മുഖമൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ ഇരിക്കുവാണ്. ആ സമയത്ത് തിരിഞ്ഞാട്ടോ ഇരിക്കണത്. ആ സമയത്ത് നമ്മുടെ ശ്രുതി, എടോ താൻ എന്താ ഇങ്ങനെ ഇരിക്കണ, ജോലി ചെയ്യാത്തത്? ഇവിടെ അശ്വിൻ സാറാവെന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്, താനിങ്ങനെ ഇരിക്കണത് കണ്ടാലേ അയാൾ തന്നെ കൊള്ളും, what the hell what the hell എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോടോ, താൻ മര്യാദക്ക് ജോലി എടുക്കാൻ നോക്കിക്കേ, അല്ലെങ്കിൽ ആ അശ്വിൻ സാർ ഇപ്പൊ വരൂട്ടോ, തന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറയണത് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുവാട്ടോ. പെട്ടെന്നാണ് ആ ജോലിക്കാരനായിട്ട് ഇങ്ങനെ എഴുന്നേക്കണത്. എന്നിട്ട് ശ്രുതിയുടെ നേരെ തിരിയുവാണ്. അതിനുശേഷം ആ കർച്ചീഫ് മാറ്റുമ്പോഴാണ് ശ്രുതി നെട്ടിപ്പോണത്. അത് അശ്വിനാട്ടോ. അയ്യോ അശ്വിൻ സാർ പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. ഓടിപ്പോകുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ ശ്രുതി പെട്ടെന്ന് തന്നെ അവിടെ മാറി നിൽക്കുമ്പോഴേക്കും ശ്രുതിയുടെ അമ്മായി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ കാല് തട്ടിയിട്ട് അവിടെ നിന്നൊരു ഫ്ലവർ വേഴ്സ് നിലത്ത് വീഴുന്നുണ്ട്. ആ ഒച്ച കേട്ട് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഞ്ജലി ചോദിക്കണ്ട, അയ്യോ കുഞ്ഞ, ഇത് നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ വേഴ്സ് ആണല്ലോ, ഇത് ആരാ നിലത്തിട്ട് പൊട്ടിച്ചെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ആകെ ബുദ്ധിമുട്ടാവട്ടെ, അയ്യോ ഞാനാണല്ലോ ഈശ്വരൻ എന്ത് ചെയ്യും എന്നൊക്കെ ഞാൻ ആലോചിച്ചിരിക്കുന്ന സമയത്ത് അശ്വിൻ പറയണ്ട, ചേച്ചി അത് ഞാനാ പൊട്ടിച്ചത്, അറിയാണ്ട് എന്റെ കൈ കൊണ്ട് പൊട്ടിയതാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുവാട്ടോ. ശ്രുതിക്കും വല്ലാത്ത സന്തോഷം തോന്നാണ്, അശ്വിൻ സായിറാമ തന്നെ വല്ലാതെ പ്രൊട്ടക്ട് ചെയ്യണ പോലത്തെ ഒരു തോന്നല്. അതിനുശേഷം ശ്രുതി അമ്മായിയുടെ ഫോൺ വരുമ്പോൾ സംസാരിച്ചുകൊണ്ട് അപ്പുറത്തെ ഭാഗത്ത് മാറി നിൽക്കുമായിരിക്കും കേട്ടോ. ആ സമയത്ത് അശ്വിൻ അടുത്തേക്ക് വരുന്നുണ്ട് ശ്രുതിയുടെ. കുറച്ചു നേരം കണ്ണിലേക്ക് നോക്കുവാണ്. അതിനുശേഷം ശ്രുതിയുടെ ചോദിക്കുന്നുണ്ട്, ശ്രുതി തൻ്റെ അച്ഛനിപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഏഹ് എന്താ സർ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അല്ല അച്ഛനിപ്പം എങ്ങനെയുണ്ടെന്ന്. അച്ഛന് കുഴപ്പമില്ല സർ, വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. ഓ ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിനൊന്ന് നോക്കി പുഞ്ചിരിച്ചിട്ട് അവിടെ പോകുമ്പോൾ ശ്രുതിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുക കേട്ടോ. തിങ്കളാഴ്ച ഇത്തരം ഭാഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീ നാളെ കാണാം. Good night, take care, bye bye.